ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രസാധക സമ്മേളനത്തിന് തുടക്കമായി. 3 ദിവസത്തെ സമ്മേളനത്തിൽ 116 രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ പുസ്തക വായനക്കാരുടെ എണ്ണത്തിൽ ഉണ്ടാകുന്ന വർധന പ്രതീക്ഷ നൽകുന്നതാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത Sharjah Book Authority chairperson Sheikha Bodour പറഞ്ഞു.
പുസ്തക പ്രകാശനം, മാർക്കറ്റിംഗ്, കോപ്പിറൈറ്റ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇങ്ങനെ പല മേഖലകളുമായി ബന്ധപ്പെട്ട ഏതാണ്ട് 30ഓളം സെഷനുകളാണ് ഇത്തവണ പബ്ലിഷേഴ്സ് കോൺഫറൻസ് ചർച്ച ചെയ്യുക. പല രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് 116 രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. വായനക്കാരിലെ വർധനയെക്കുറിച്ചാണ് പ്രധാനമായും ഇത്തവണ ഈ കോൺഫറൻസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഷെയ്ഖ ബുദൂർ അൽ കാസ്മി, അവരാണ് ഷാർജ ബുക്ക് അതോറിറ്റിയുടെ ചെയർപേഴ്സൺ, അവർ എടുത്തു പറഞ്ഞ കാര്യം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ വായനക്കാരുടെ വർധനയെക്കുറിച്ചാണ്.
The global audiobook market alone is set to grow nearly eightfold this decade, proving that storytelling continues to reinvent itself in every new format. Emerging markets are also becoming new centers of growth. India's fast expanding readership, Brazil's surge in exports.
പുസ്തകങ്ങൾ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഓഡിയോ ഫോർമാറ്റിൽ അടക്കമുള്ള വായനയുടെ പുതിയ രീതികളും തലങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് കോപ്പിറൈറ്റുകൾ പരസ്പരം കൈമാറുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്ത്യയിലെ പുസ്തകങ്ങൾ മറ്റ് ഭാഷകളിലേക്കും അതേപോലെ തന്നെ മറ്റ് ഭാഷകളിലുള്ള പുസ്തകങ്ങൾ ഇന്ത്യയിലേക്കൊക്കെ കൊണ്ടുവരുന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ. ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രസാധകരാണ് പരസ്പരം ആശയവിനിമയം നടത്തുന്നതും പുസ്തകങ്ങളുടെ കോപ്പിറൈറ്റ് അടക്കമുള്ളവ കൈമാറുന്നതും. പ്രസാധകരെ പ്രോത്സാഹിപ്പിക്കുക, പ്രസാധകർക്ക് പരസ്പരം ആശയങ്ങൾ കൈമാറുക, പുസ്തകങ്ങൾ കൈമാറുക, പുസ്തകങ്ങളുടെ കോപ്പിറൈറ്റും അതോടൊപ്പം തന്നെ പുസ്തകങ്ങളുടെ പകർപ്പ് അവകാശം, തർജ്ജമ അവകാശം, ഇതെല്ലാം നൽകുകയാണ് കോൺഫറൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പ്രസാധകരെ പ്രോത്സാഹിപ്പിക്കാൻ ഏതാണ്ട് $3 ലക്ഷം സമ്മാനങ്ങളും ബുക്ക് അതോറിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 ദിവസത്തെ പബ്ലിഷേഴ്സ് കോൺഫറൻസിന് ശേഷം അടുത്തത് പിന്നീട് പുസ്തകോത്സവം തുടങ്ങുകയാണ്. ഈ മാസം 16 വരെയാണ് പുസ്തകോത്സവം ഇത്തവണ നീണ്ടു നിൽക്കുക. ഷാർജയിൽ നിന്നും മുഷീർ കൊഴിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.